ഷെറിൻ, നീ എന്തറിഞ്ഞിട്ടായി പറയുന്നത്? അവൻ്റെ മനസ്സിൽ മറ്റൊരു പെണ്ണിന് സ്ഥാനം ഉണ്ടാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടാവും ആഷിക്ക, ഇല്ലെങ്കിലേ ഞാൻ ഉണ്ടാക്കും. അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തിനാ എപ്പോഴും ആ പെണ്ണിനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? എല്ലാം വേണ്ടെന്ന് വെച്ച് പോയതല്ലേ? സ്വന്തം കുഞ്ഞിൻ്റെ മുഖം പോലും കാണാൻ നിൽക്കാതെ എന്തിന് ഇത്രയും നാളായിട്ടും കുഞ്ഞിനൊരു നോക്ക് കാണാൻ വന്നോ? ആഷിക്കല്ലേ പറഞ്ഞേ അമ്മിക്ക് അവരത്രമേൽ സ്നേഹിച്ചിരുന്നെന്ന്. എന്നിട്ടും എന്നിട്ട് അമ്മയ്ക്ക് വേണ്ടെന്ന് വെച്ച് പോയില്ലേ? അതെ, സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. എന്തിന്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ അമ്മയ്ക്ക് എന്തിനാ അവരെ അത്രമേൽ ഭ്രാന്തമായി സ്നേഹിക്കുന്നത്? അതിന് മാത്രം എന്ത് ക്വാളിറ്റി അവർക്കുള്ളത്? പോവാൻ പറ. എന്നിട്ടേ മറ്റൊരു പെണ്ണിനെ കെട്ടി സുഖമായി ജീവിക്കണം. ഷെറിൻ തൻ്റെ വാക്കുകളിൽ ഉറച്ചു നിന്നു. അവനതിന് കഴിയില്ല. എപ്പോഴെങ്കിലും ഒരിക്കൽ അവൾ തിരിച്ചു വരുമെന്ന് അവൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഉണ്ടയാണ് ഉണ്ട, നോക്കിക്കോ, അതിനു മുൻപ് അമിക്ക അമാലിനെ സ്നേഹിച്ചിരിക്കും. ഇതെൻ്റെ വാശിയാണെന്ന് കൂട്ടിക്കോ. അവർക്കിടയിലെ ഹംസവും താറാവൊക്കെയും ഈ ഞാനായിരിക്കും. ഷെറിൻ, നിനക്കിതെന്തിൻ്റെ കേടാ? വെറുതെ അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചു കൂട്ടണ്ട. ആഷി ഷെറിന് താക്കീത് നൽകി. ആഷിക്കൊന്നും പറയണ്ട, ഞാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. സത്യം പറയടി, ഈ അമാലെ നിന്റെ ആരായിട്ട് വരും? നീയല്ലേ അവളെ അമൻ്റെ വണ്ടിക്ക് മുന്നിലെത്തിച്ചത്? ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഡ്രാമല്ലേ? ആഷി സംശയത്തോടെ അവളെ നോക്കി. അതെല്ലോ, അവളെ എൻ്റെ അമ്മായിയുടെ മോളായിട്ട് വരും. ഒന്ന് പോയി ആഷിക്ക, നിങ്ങൾ നേരെ നോക്കി വണ്ടി ഓടിക്ക്. ഷെറിൻ പറഞ്ഞത് കേട്ട് ഇനി എന്തൊക്കെ സംഭവിക്കും എന്തോ എന്ന പോലെ ആഷിർ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു വണ്ടി മുന്നോട്ടെടുത്തു. വണ്ടി അർമാന്റെ വില്ലയുടെ മുന്നിലെത്തിയതും ഷെറിൻ അർമാന്റെ മുന്നിൽ പെടാതെ അകത്തേക്ക് കയറി തൻ്റെ കയ്യിലുള്ള കവറ് അമാലിനെ ഏൽപ്പിച്ചു പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മടങ്ങി. അങ്ങനെ രണ്ട് ദിവസം പെട്ടെന്ന് കടന്നുപോയി. അർമാന് മുന്നിൽ പെടാതെയാണ് അമാൽ ഈ രണ്ട് ദിവസം അവിടെ കഴിഞ്ഞത്. അവളെന്ന വ്യക്തി അവിടെ ഉണ്ടെന്ന യാതൊരു തരത്തിലുള്ള പരിഗണനയും അവൻ്റെ ഭാഗത്ത് നിന്നില്ലായിരുന്നു. രാവിലെ വീട്ടിൽ നിന്ന് പോയാൽ തിരികെ എത്തിയിരുന്നത് രാത്രിയിലായിരുന്നു. കുഞ്ഞിനെ അതുവിനെ ഏൽപ്പിച്ചാണ് അർമാൻ പോയിരുന്നത്. അർമാൻ പുറത്തു പോയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അവൾ മുറിയിൽ നിന്നിറങ്ങിയത്. അവൻ തിരിച്ചു വരുന്നത് വരെ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെയും നോക്കിയിരുന്നത് അവളായിരുന്നു. ആ കുഞ്ഞിനോട് അവൾക്ക് പ്രത്യേക സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നു. കൃത്യം മൂന്നാം നാൾ മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൂട്ടലുകളുമായി ഷെറിൻ രാവിലെ തന്നെ അർമാൻ്റെ വില്ലയിലേക്ക് തിരിച്ചു. ഇതേ സമയം അർമാൻ തൻ്റെ ഡ്രൈവറോട് അമാലിനെ തൊട്ടടുത്ത ജംഗ്ഷനിൽ ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞു. അമാൽ വണ്ടിയിൽ കയറാൻ ഒരുങ്ങവെയാണ് ഷെറിൻ്റെ എൻട്രി.
തങ്ങളുടെ വീട്ടിൽ ഷെറിനെ കാണാതെ വന്നപ്പോഴാണ് ആഷിക്ക് ചെറുതായി കത്തുന്നത്. ഈ കുരിപ്പ് രാവിലെ തന്നെ അങ്ങോട്ട് കെട്ടിയെടുത്ത് കാണും, മിക്കവാറും ഇന്നവിടെ വല്ലതും നടക്കും എന്നും പിറുപിറുത്തുകൊണ്ട് ആഷിയും പിന്നാലെ തിരിച്ചു. ആഷി അങ്ങോട്ട് എത്തുമ്പോഴേക്കും ഷെറിൻ അർമാന് മുന്നിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിരുന്നു. തനിക്ക് നേരെ നീളുന്ന അർമാന്റെ കത്തുന്ന നോട്ടം കണ്ടപ്പോൾ ആഷിക്ക് കാര്യങ്ങൾ വ്യക്തമായി. അല്ല അമിക്ക, അമിക്കൊന്നും പറഞ്ഞില്ലല്ലോ. അമിക്ക ഈ കുട്ടി ഇവിടെ നിർത്തിയാലേ വണ്ടി ഇടിച്ചു എന്നുള്ള അമിക്കയുടെ കുറ്റബോധവും മാറിക്കിട്ടും, നമ്മുടെ ആവശ്യങ്ങൾ നടക്കുകയും ചെയ്യും. തൻ്റെ മുന്നിൽ നിൽക്കുന്ന അർമാനെ നോക്കി ഷെറിൻ പ്രതീക്ഷയോടെ പറഞ്ഞു. ഇവളുടെ കാര്യത്തിൽ എനിക്കൊരു കുറ്റബോധവും ഇല്ല എന്ന് മാത്രമല്ല, എൻ്റെ മോളെ നോക്കാൻ ഇവളെ ഇവിടെ നിർത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, അർമാൻ തുറന്നു പറഞ്ഞു. മുഖത്തടിച്ചതുപോലുള്ള അർമാന്റെ മറുപടി കേട്ട് ഷെറിൻ്റെ മുഖം മങ്ങി. ഇനിയിപ്പോൾ ഒരു വഴിയുള്ളൂ, സെൻറ്റിമെൻസിൽ പിടിച്ച് കയറുക എന്ന് കരുതിയ ഷെറിൻ പെങ്ങളൂട്ടി കാടിയിറക്കാൻ തീരുമാനിച്ചു. മോളെ ഷെറിൻ, നീ ആശയുടെ മാത്രം പെങ്ങളല്ല, എൻ്റെയും കൂടിയാണ്. നിന്നെപ്പോലൊരു പെങ്ങളെ വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരു പെങ്ങളുടെ എല്ലാ അധികാരവും അവകാശവും നിനക്ക് എന്നിലുണ്ടായിരിക്കും. നിനക്ക് എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും എന്നോട് പറയാം. ഒരു സഹോദരൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നിൻ്റെ ഏത് ആഗ്രഹവും ഞാൻ സാധിച്ചു തരുന്നതായിരിക്കും. എന്തൊക്കെയായിരുന്നു അതൊക്കെ വെറുതെ ആയിരുന്നു അല്ലേ? അതുമല്ല, ഉമ്മച്ചി മരിക്കാൻ നേരം എന്നോട് പറഞ്ഞായിരുന്നു, മോളെ ഷെറിൻ, നീ എന്തിനാ വിഷമിക്കുന്നത്? നിനക്ക് സ്നേഹിക്കാനും നിന്നെ സ്നേഹിക്കാനും രണ്ട് ഇക്കാക്കമാരുണ്ടല്ലോ എന്ന്. ഒക്കെയും വെറുതെ ആയിരുന്നു അല്ലേ? ഞാൻ അമ്മിക്കയെ സ്വന്തമെന്ന് കരുതിപ്പോയി, അതെൻ്റെ തെറ്റ്. എനിക്കെൻ്റെ ആഷിക്ക മാത്രം മതി. വാഷിക്ക, നമുക്ക് പോവാം, ഷെറിൻ പരിഭവിച്ചുകൊണ്ട് പറഞ്ഞു. പൊന്നു മോളെ ഷെറിനെ, രണ്ട് ഫാൽക്കെ അവാർഡിങ് എടുക്കട്ടെ. എന്തൊരു അഭിനയാടി കുരിപ്പേ, ഇതിലേ ഇവൻ എന്തായാലും വീഴും, ആഷി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. ഷെറിൻ മോളെ, അതൊക്കെ ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. നീ എനിക്ക് എന്നും പെങ്ങളെന്നെയാ, അർമാൻ പറഞ്ഞു. എങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ ഈ കാര്യം അംഗീകരിച്ചാൽ എന്താ? അതൊന്നും ശരിയാവില്ല ഷെറിൻ. എന്താ ശരിയാവാത്തത്? ശരിയാവും. പ്ലീസ് ഷെറിൻ, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. അർമാൻ ഷെറിനെ തിരുത്താൻ നോക്കി. പക്ഷേ അവൾ വിടാനൊരുക്കമല്ലായിരുന്നു. അന്നേരം അവൾ സഹായത്തിന് എന്ന വണ്ണം ആശയെ നോക്കി കണ്ണുകൊണ്ട് കാണിച്ചു. ശരിയാക്കാമെന്ന പോലെ ആശ തിരിച്ചും കണ്ണുകൊണ്ട് കാണിച്ചു. അമൻ, അല്ല, ഈ കുട്ടിയെ ഇവിടെ നിർത്തുന്നത് കൊണ്ട് നിനക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ലല്ലോ. എടാ, നിനക്കും പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഈ പെണ്ണിവിടെ നിന്ന് ആൾക്കാർ അതും ഇതും പറഞ്ഞുണ്ടാക്കും. ആ ഉണ്ടാക്കൽ തന്നെയാ ഇവളും ആഗ്രഹിക്കുന്നത്, ആശ പതിയെ പറഞ്ഞു. എന്തോന്ന്? അർമാൻ ആശയെ നോക്കി ദഹിപ്പിച്ച് ചോദിച്ചു. അങ്ങനെ ഗോസിപ്പ് ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞതാ, ആശ പറഞ്ഞൊപ്പിച്ചു. ആശി, ഈ ഷെറിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, ഇവളെ ഇവിടെ നിർത്താൻ പറ്റില്ല, അർമാൻ ആശയെ നോക്കി കടുപ്പിച്ചു പറഞ്ഞു. ഷെറിൻ, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ ഈ കുട്ടിയെ ഇവിടെ നിർത്താൻ പറ്റില്ലെന്ന്? ആശ അർമാന്റെ വാക്കുകളെ പിന്താങ്ങിക്കൊണ്ട് പറഞ്ഞു. ഡാ ആഷിക്ക, ഇങ്ങക്ക് വെച്ചിട്ടുണ്ട് ട്ടാ. ഷെറിൻ അവനെ നോക്കി കണ്ണുരുട്ടി. ഒടുവിൽ അവൾ അടുത്ത അടവിറക്കി.
ശരി, അമിക്കയെ ഞാനിനി നിർബന്ധിക്കുന്നില്ല. ഒരുപക്ഷെ ഈ കുട്ടി ഇവിടെ നിന്ന് പോകുന്നത് മരണത്തിലേക്കായിരിക്കാം. നാളെ ഒരു പക്ഷേ നമ്മളിതോർത്ത് ദുഃഖിക്കാൻ പാടില്ല. കുറ്റബോധം അമിക്കയെ വേട്ടയാടാം. എടാ അമൻ, അതും ശരിയാണ് കേട്ടാ. ആശ പറയുന്നത് കേട്ടതും അർമാൻ ആശയെ നോക്കി കണ്ണുരുട്ടി. നീ ഒന്നിൽ ഉറച്ചു നിൽക്കുന്ന പോലെ അർമാൻ അവൻ്റെ കൈ പിടിച്ച് തിരിച്ചു. കുറ്റബോധം എന്നത് അർമാൻ മാലിക്കിൻ്റെ നിഘണ്ടുവിലില്ല അല്ലടാ? ആശ തിരുത്തി പറഞ്ഞതും അന്നേരം അർമാൻ അവൻ്റെ കയ്യിൽ നിന്നുള്ള പിടിവിട്ടു. ശരി, എങ്കിൽ ഈ കുട്ടിയെ ഞാൻ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാ. കുറച്ചു നാൾ ഇവള് ഞങ്ങളുടെ വീട്ടിൽ നിന്നോളും. ഇക്കാര്യത്തിൽ ആഷിക്കക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ? ഹേയ്, എനിക്കെന്ത് വിരോധം? ഈ കുട്ടി നമ്മുടെ വീട്ടിലേക്ക് പോന്നോട്ടെ അല്ലേ? ആശ ഒരു ഫ്ലോയിൽ പറഞ്ഞതാണ്. ഈ കുരുപ്പ് എന്ത് ഭാവിച്ചായത്? അതിനിടയിൽ ആശി പല്ല് ഞെരിച്ചുകൊണ്ട് മനസ്സിൽ പറയുന്നുണ്ട്. എടാ അമൻ, അവള് വിടുന്ന മട്ടില്ല. വീട്ടിൽ ബന്ധുക്കളൊക്കെ ഉള്ളതാ. നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടാ. ആശി അർമാൻ കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. കൂടിപ്പോയാൽ ഒരു മാസം, അത് കഴിഞ്ഞാൽ ഞാനും മോളും ഇവിടുന്ന് പോവും. അതുവരെ അതുവരെ മാത്രം ഇവിടെ നിൽക്കാം. അത് കഴിഞ്ഞാലേ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോയിക്കോണം. അമാലിന് നേരെ തിരിഞ്ഞുകൊണ്ട് അർമാൻ പറഞ്ഞതും അവൾ പേടിയോടെ തലയനക്കി. ആഷി, നീ ഇങ്ങ് വന്നേ. ആഷിയോട് അതും പറഞ്ഞുകൊണ്ട് അർമാൻ മുന്നോട്ട് നടന്നു. അതിനിടയിൽ ഷെറിനെ ഒന്ന് ദഹിപ്പിച്ച് നോക്കാനും മറന്നില്ല. കൊല്ലാനാണോ വളർത്താനാണോ എന്തോ, നിനക്ക് വെച്ചിട്ടുണ്ട് ട്ടാ. ഷെറിനോടെന്ന പോലെ പറഞ്ഞുകൊണ്ട് ആഷി മുന്നോട്ട് നടന്നു. വേണ്ടായിരുന്നു, ഞാൻ പോയേനല്ലോ. ആ സാറിന് ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. എനിക്ക് എനിക്കാളുടെ മുന്നിൽ നിൽക്കാൻ തന്നെ പേടിയാ. പേടിയോ? ആരെ? അമിക്കാണോ? നല്ല കാര്യമായി. ആള് കാണുന്ന പോലെയൊന്നുമല്ല, ഉള്ളു ശുദ്ധ. പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇവിടെ താൻ സേഫായിരിക്കും. ആരും തന്നെ അന്വേഷിച്ച് വരുമില്ല. അതെ, ഞാനിനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. ചിലപ്പോൾ അർമാൻ മാലിക് എന്നെ പിടിച്ചു വിഴുങ്ങിക്കളയും. അതുകൊണ്ട് ഞാൻ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് വരാം. സന്തോഷമായിട്ടിരിക്കട്ടോ, ഷെറിൻ ചെറു ചിരിയാലെ പറഞ്ഞു. അവളുടെ പറച്ചിൽ കേട്ട് അമാൽ ചിരി വരുത്താൻ ശ്രമിച്ചു. ഈ നേരത്താണ് കുഞ്ഞിൻ്റെ കരച്ചിൽ അവർ ശ്രദ്ധിക്കുന്നത്. കുഞ്ഞ് കരയുന്നത് കേട്ടതും അമാലിൻ്റെ മുഖത്ത് പലതരത്തിലുള്ള ഭാവങ്ങൾ മിന്നി മറയുന്നത് ഷെറിൻ ശ്രദ്ധിച്ചു. കുഞ്ഞ് കരയുവാണല്ലോ, അമാൽ ചെല്ല്. ഷെറിൻ പറയേണ്ട താമസം അമാൽ അകത്തേക്ക് ഓടി. കുഞ്ഞ് കരയുന്നത് അർമാൻ്റെ മുറിയിൽ നിന്നാണെന്ന് മനസ്സിലാക്കിയ അമാൽ ആ മുറി ലക്ഷ്യം വെച്ച് ഓടി. ഇതേ സമയം തന്നെയാണ് ഗാർഡൻ ഏരിയയിൽ ആഷിയുമായി സംസാരിക്കുകയായിരുന്ന അർമാൻ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്. ബെഡിൽ കിടക്കുന്ന കുഞ്ഞ് എഴുന്നേറ്റ് കാണുന്നു. കുഞ്ഞ് താഴെ വീഴുമോ എന്നുള്ള ഭയത്താൽ അവനും തൻ്റെ മുറി ലക്ഷ്യം വെച്ച് നീങ്ങി. അർമാൻ ആ മുറിയിൽ എത്തുന്നതിന് മുന്നേ അമാൽ ആ മുറിയിൽ എത്തിയിരുന്നു. കുഞ്ഞ് നിർത്താതെ കരയുന്നത് കണ്ടതും അവൾ മറുത്തൊന്നും ആലോചിക്കാതെ കുഞ്ഞിനെ എടുത്ത് നെഞ്ചോട് ചേർത്തിരുന്നു. അർമാൻ മുറിയിലേക്ക് വരുമ്പോഴേക്കും തൻ്റെ കുഞ്ഞിനെ മാറോടണച്ചു പിടിച്ചിരിക്കുന്ന അമാലിനെയാണ് കാണുന്നത്. അവളുടെ ആ പ്രവൃത്തി അവൻ അത്രക്കങ്ങ് ഇഷ്ടമായില്ല. മുറിയുടെ വാതിൽക്കൽ നിൽക്കുന്ന അർമാനെ കണ്ടത് അവൾക്ക് എന്ത് ചെയ്യണം എന്നറിയാതെയായി. അത് പിന്നെ ഞാൻ കുഞ്ഞ് കരയുന്നത് കണ്ടപ്പോൾ അവൾ നേരിയ സ്വരത്തിൽ പറഞ്ഞു. മോളവിടെ കിടത്തിയേക്ക്, അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് പറഞ്ഞു. മോളെ ഞാൻ ശ്രദ്ധിച്ചോളാം, സാറിന് പോവാനുള്ളതല്ലേ, സാറ് റെഡി ആയിക്കോളൂ. അതെ, നീ അധികം ഉണ്ടാക്കാൻ നിൽക്കല്ലേ, ഞാനില്ലാത്ത നേരത്തെ മതി നിൻ്റെ ഡ്യൂട്ടിയൊക്കെയും. പിന്നെ നീ കുഞ്ഞിൻ്റെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഇനി എൻ്റെ അനുവാദമില്ലാതെ ഈ മുറിയിൽ കയറി പോകരുത്. കടുത്ത സ്വരത്തിൽ അത്രയും പറഞ്ഞുകൊണ്ടവൻ അവളിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു വാങ്ങി. അവൻ്റെ വാക്കും പ്രവൃത്തിയും അവളെ വല്ലാതെയാക്കി. ഈ സാറെന്താ ഇങ്ങനെ പെരുമാറുന്നേ അവൾ ചിന്തിച്ചു പോയി. മറുത്തൊന്നും പറയാനാവാതെ അവൾ മുറി വിട്ടിറങ്ങുമ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിൽ അവളുടെ കാതിൽ തുളച്ച് കയറുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലെ പോലെ എന്നും രാവിലെ വീട്ടിൽ നിന്നും പോകുന്ന അർമാൻ തിരികെ വരുന്നത് രാത്രിയിലായിരുന്നു. അമാലിനെ സംബന്ധിച്ചിടത്തോളം അതൊരാശ്വാസമായിരുന്നു. ഇതേ സമയം അമാൽ കുഞ്ഞുമായി വല്ലാതെ അങ്ങടുത്തു. അതുപോലെ കുഞ്ഞും അവളുമായി പെട്ടെന്നിണങ്ങി. പകൽ സമയങ്ങളിൽ വീട്ടിൽ അർമാൻ ഇല്ലാത്തതുകൊണ്ട് വീട് മുഴുവൻ അവളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അവൾക്ക് കൂട്ടിനായി അബ്ദുവിൻ്റെ ഭാര്യ സൈനബയും ആ വീട്ടിൽ താമസം ആരംഭിച്ചു. അവരവൾക്ക് അബ്ദുക്കയും സൈനുത്തയായി. സൈനബയുടെയും അബ്ദുവിൻ്റെയും സ്നേഹവും സാമീപ്യവും അവൾക്കൊരാശ്വാസമായിരുന്നു. കുഞ്ഞിൻ്റെ കാര്യങ്ങൾക്ക് പുറമെ സൈനബയെ അടുക്കളയിൽ സഹായിക്കാനും അവൾ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെ രണ്ടാഴ്ച പെട്ടെന്ന് കടന്നുപോയി. അന്നും പതിവ് പോലെ അർമാൻ രാവിലെ വീട്ടിൽ നിന്നും പോയതാണ്. രാത്രി എട്ട് മണി നേരമായിട്ടും അവൻ തിരികെ എത്തിയിട്ടില്ല. സൈനബ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഈ നേരത്ത് കുഞ്ഞുറങ്ങുകയായിരുന്നു. അതിനാൽ അമാൽ സൈനബയെ അടുക്കളയിൽ സഹായിക്കുകയായിരുന്നു. സൈനബ ചപ്പാത്തി ചുട്ടെടുക്കുകയാണ്. അമാൽ ചിക്കൻ കറി തയ്യാറാക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇരുവരും ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. സൈനത്ത, ഈ അർമാൻ സാറെന്താ നമ്മളെയൊക്കെ കാണുമ്പോൾ കടിച്ചു കീറാൻ നോക്കുന്നേ? കാണുമ്പോൾ തന്നെ പേടിയാവും. മോള് പറഞ്ഞത് ശരിയാ, ഇതുപോലെ ഇക്കും പറയാറുണ്ട്. പ്രായം പോലും നോക്കാതെയാ സാർ ഇക്കയോട് പെരുമാറുന്നേ. വലിയ സിനിമാ നടനൊക്കെ അല്ലായിരുന്നോ, അതിൻ്റെ ഹുങ്കായിരിക്കും. സൈനബ അതും പറഞ്ഞ് കൈമലർത്തി. അർമാൻ സാർ സിനിമാ നടനായിരുന്നോ? അമാലിന് അത്ഭുതം. മോൾക്കറിയില്ലായിരുന്നോ? ഇല്ല. എൻ്റെ അമ്മാല് മോളെ, മോള് ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നേ. അത് പിന്നെ ഞാൻ ഈ സിനിമയൊന്നും കാണാറില്ല ഇത്താ. ഇക്കാലത്ത് സിനിമ കാണാത്ത പെൺകുട്ടികളോ? അമ്മാല് മോളെ സമ്മതിക്കണം.
സൈനത്തന്നെ അമ്മാല് മോളെന്ന് നീട്ടി വിളിക്കൊന്നും വേണ്ട, അമ്മൂന്ന് വിളിച്ചാൽ മതി. അടുപ്പുള്ളവർ എന്നെ അങ്ങനെയാ വിളിക്കുക. ആണോ? എന്നാ അങ്ങനെ വിളിക്കാം. അല്ല മോളെ, മോളെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. മോളുടെ വീട് എവിടെയാ? വീട്ടിൽ ആരൊക്കെയുണ്ട്? എനിക്കങ്ങനെ പറയത്തക്ക ബന്ധുക്കളൊന്നും ഇല്ലത്താ. ചെറുപ്പത്തിൽ ഉപ്പയും ഉമ്മയും മരിച്ചു. പിന്നീട് ഒരു ബന്ധു വീട്ടിലായിരുന്നു എൻ്റെ ജീവിതം. ഓർക്കാൻ ആഗ്രഹിക്കാത്ത ബാല്യവും കൗമാരവും. ഇനിയിപ്പോൾ ജീവിതം എന്നെ ഇവിടെ വരെ എത്തിച്ചു. ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവളത് പറയുമ്പോൾ ഒന്നും ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് സൈനബക്ക് തോന്നി. അതിനാൽ പിന്നീട് സൈനബ വിഷയം മാറ്റി. സൈനത്ത, ഞാനൊന്ന് ചോദിക്കട്ടെ, ധൂമോളുടെ ഉമ്മി അവരെന്തിനാ മോളെ ഉപേക്ഷിച്ചു പോയത്? അതല്ല, ഇനിയിപ്പോൾ അവർ മരിച്ചു പോയതാണോ? സൈനത്തക്ക് ഇതിനെപ്പറ്റി വല്ലതും അറിയോ? ഇല്ല മോളെ, ഇക്കാര്യത്തെ പറ്റി എനിക്കോ ഇക്കക്കോ ഒന്നും അറിയില്ല. ഇക്ക ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. പിന്നെ ഈ അർമാൻ സാർ വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ഏതാണ്ട് ഒന്നൊന്നര വർഷം മുന്നേ ഈ സാറിനെ ഒരു അവിഹിത കേസിൽ പോലീസ് പൊക്കിയെന്നോ ഇങ്ങേരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചെന്നോ എന്നൊക്കെയുള്ള സംസാരമൊക്കെ നാട്ടിലുണ്ടായിരുന്നു. അതിനുശേഷം ആണത്രേ സാർ അഭിനയം നിർത്തിയേ. ഞാൻ യൂട്യൂബ് മൊത്തം അരിച്ചു പെറുക്കിയിട്ടും ആ വീഡിയോസിൻ്റെ പൊടി പോലും കണ്ടില്ല. പണത്തിന് മീതെ പരുന്തും പറക്കില്ലല്ലോ മോളെ, സൈനബ പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. പിന്നീട് ഒന്നര വർഷത്തോളം ആരും ആ പെണ്ണിനെയോ സാറിനെയോ ഈ നാട്ടിൽ കണ്ടിട്ടില്ല. എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു കാണും. പിന്നെ ഈ കൊച്ചാരുടെയാണെന്നേ ഒരു പിടുത്തവുമില്ല. ആ, ആരുടെ ആണെങ്കിലും നമുക്കെന്താ, നമുക്ക് നമ്മുടെ ജോലി ചെയ്യണം. എൻ്റെ റബ്ബേ, ഇതെങ്ങാനും ആ പഹയൻ കേട്ടാ എൻ്റെ തല പോവും. അത്രയും പറഞ്ഞവർ തൻ്റെ ജോലിയിൽ ശ്രദ്ധ കൊടുത്തു. പിന്നീട് അമാൽ അതിനെപ്പറ്റി കൂടുതലൊന്നും ചോദിക്കാനും നിന്നില്ല. ഇരുവരും പിന്നെയും എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് തങ്ങളുടെ പ്രവൃത്തി തുടർന്നു. അതിനിടയിലാണ് ഷൂസിട്ട കാലൊച്ചകൾ കേട്ട് ഇരുവരും തിരിഞ്ഞു നോക്കുന്നത്. അത് അർമാനായിരുന്നു. അവനെ കണ്ടതും അടുക്കളയിൽ നിശബ്ദത പരന്നു. അർമാൻ ആരെയും ശ്രദ്ധിക്കാതെ ഫ്രിഡ്ജിൽ നിന്നും തണുത്ത വെള്ളത്തിൻ്റെ ബോട്ടിലെടുത്ത് തിരിഞ്ഞു നടന്നു. സൈനത്ത, സാറെപ്പോഴാ വന്നേ? ഞാൻ അറിഞ്ഞില്ലല്ലോ. കോളിംഗ് ബെൽ അടിക്കുന്നതും കേട്ടില്ല. മോൾ എൻ്റെ മുറിയിൽ ഉറങ്ങുക. സാരെങ്ങാനും കണ്ടാ ഇനി അത് മതി. ഇനി എന്ത് ചെയ്യും? അവൻ അവിടെ നിന്ന് പോയെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടവൾ പറഞ്ഞു. പടച്ചോനെ, അത് ശരിയാണല്ലോ. മോളെ, ഇക്ക മുറ്റത്തല്ലായിരുന്നു, ഡോർ തുറന്ന് കിടപ്പുണ്ടായിരുന്നു. അതാ കോളിംഗ് ബെൽ അടിക്കാഞ്ഞേ. ഇനി എന്ത് ചെയ്യും മോളെ? മോളെ എങ്ങനെയെങ്കിലും ആ കൊച്ചിനെടുത്ത് സാറിൻ്റെ മുറിയിൽ കിടത്താൻ പറ്റുമോ നോക്ക്. ഞാൻ ഞാൻ എങ്ങനെ കിടത്താനായിത്താ? എന്നോട് ആ മുറി കയറിപ്പോരുതെന്ന് പറഞ്ഞേക്കുവാ. എൻ്റെ റബ്ബേ, എന്തായാലും ഞാൻ ആ മുറിയിലോട്ടൊന്ന് ചെല്ലട്ടെ എന്നും പറഞ്ഞവൾ തന്റെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. കുഞ്ഞിനെ ശ്രദ്ധിക്കേണ്ടതുകൊണ്ട് മുകളിലത്തെ നിലയിൽ തന്നെയായിരുന്നു അവൾക്കവിടെ അനുവദിച്ച മുറി. അവൾ ധൃതിയിൽ സ്റ്റയർ കയറി മുറിയിലേക്ക് നടന്നു. എന്നാൽ ഇതേ സമയം അർമാൻ കുഞ്ഞിനെ തന്റെ മുറിയിൽ കാണാത്തതുകൊണ്ട് അന്വേഷിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് അമാലിന്റെ മുറിയിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത്. ബെഡിൽ സുഖമായി കിടന്നുറങ്ങുന്ന കുഞ്ഞിന്റെ നെറുകയിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് കുഞ്ഞിനെ കൈകളിൽ കോരിയെടുത്ത് മുറി വിട്ടിറങ്ങാനൊരുങ്ങുന്ന അമാൽ. ഒരു നിമിഷം അവൻ ആ കാഴ്ച കണ്ണെടുക്കാതെ നോക്കി നിന്നുവെങ്കിലും പെട്ടെന്ന് അവന്റെ മുഖഭാവം മാറുകയായിരുന്നു. കുഞ്ഞിനെടുത്ത് തിരിഞ്ഞു നടന്ന അമാൽ അർമാനെ കണ്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ ദയനീയ ഭാവത്തിൽ അവനെ നോക്കി.